എന്റെ പ്രദീപ, എത്ര സമയമാടാ നിന്നെ വിളിക്കുന്നേ? ഒന്ന് വിളിച്ചാ എടുത്തൂടെ എനിക്ക്? അല്ല പ്രദീപ, നീ അല്ലാണ്ട് ഈ സമയത്ത് ഇവിടെ വന്നിരിക്കുവാ.
വീടിരുന്നാലെന്ന് പോയപ്പോ.
അല്ല, എന്നാ നിന്റെ പ്രശ്നം എന്നാ?
ഒന്നുമില്ലടാ, കുറച്ച് സമയം ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണം തോന്നി, അതുകൊണ്ട് വന്നിരുന്നാ.
ഈടി ആരും അങ്ങനെ ഒറ്റക്ക് വന്നിരിക്കില്ല, എനിക്കറിയില്ലേ? ഇവിടെ ഇവിടെ പ്രേതത്തിന്റെ ശല്യം കൊണ്ട് പോലും. കേട്ടാ ഒച്ചാട്ടാ.
എടാ, അത് വല്ല പൂച്ചയായിട്ട് പാത്രം തട്ടിയിട്ടാടാ.
അല്ലടാ, ഇവിടുന്ന് രാത്രിയിൽ അധികം ഒച്ച കേൾക്കുന്നുണ്ട്.
ഒരു ഷാജിയില്ലേ, ഓനെ മറ്റോടെ ഇങ്ങോട്ട് വരുന്നതാണ്, എന്നിട്ട് ഒച്ചപ്പാടാ.
അതൊന്നല്ല, ചെലങ്കേന്റെ ഒച്ച കേൾക്കുന്നുണ്ട്.
നീ ഓളെ പാടസ്ഥലം കണ്ടടാ, കിഴങ്ങ പോലെ തന്നെയാണ്, നടക്കുമ്പോൾ നല്ല സൗണ്ടാ. എടാ, ഇത് അവരെ കാര്യസാധനത്തിന് വേണ്ടിയിട്ടില്ലേ ഓരോ പ്രേതത്തിൻ്റെ കഥയും പറഞ്ഞ ആളെ പറ്റിക്കാനാ. ഹും, പ്രേതം പോലും.
കേട്ടാ,
யாரது?
ഞാനാ ശങ്കരൻ തമ്പിന്റെ മോൻ.
துரோகி! கதவை தொற, தொற கதவை, கதவை தொற!
നീ ആരാ?
நானா சண்டாளா? என்னையா யாருன்னு கேக்குற? நான் தான்டா நாகவல்லி.
എന്തിനാ വന്നിന്?
உன்னை கொல்றதுக்கு, உன்னை கொன்னு உன் ரத்தத்தை குடிக்கிறதுக்கு. கதவை தொற!
വാ, ഇത് നമ്മളെ കൊണ്ട് കൂടൂല.
നിന്റെ അച്ഛന്റെ പേര് ശങ്കരൻ നമ്പീന്നാ?
ഒന്ന് പോയിട്ടാണ് അത് ഞാൻ കയ്യിൽ നിർത്തിട്ടല്ലേ. നീ വാ.